അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, എന്റെ കടയിൽ നൽകാൻ പോകുന്ന ഒരു ഓഫറിനെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇൻഷാ അള്ളാ ഇന്ന് തിങ്കളാഴ്ചയാണ്. അടുത്ത ഞായറാഴ്ച വരെ ഒരാഴ്ചത്തേക്ക് ഈ ഓഫർ ലഭിക്കുന്നതാണ്. ഈ ഓഫറിനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ ഇവിടെ നിന്ന് അത്തറുകൾ വാങ്ങുന്ന എല്ലാ കൂട്ടുകാർക്കും വളരെ സന്തോഷമാവുന്നതാണ്. അതായത് ഒരേ വിലയ്ക്കുള്ള രണ്ട് അത്തറുകൾ വാങ്ങുമ്പോൾ അതേ വിലയുള്ള ഒരു അത്തർ തികച്ചും സൗജന്യമായി ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ് രൂപയുടെ അത്തറാണ് വാങ്ങുന്നത് എങ്കിൽ രണ്ട് നൂറിന്റെ അത്തറുകൾ വാങ്ങുമ്പോൾ ഒരു നൂറ് രൂപയുടെ അത്തർ തികച്ചും സൗജന്യമായി ലഭിക്കുന്നു. ഇനി ഇരുന്നൂറ് രൂപയുടെ രണ്ട് അത്തറുകളാണ് വാങ്ങുന്നതെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കുള്ള വളരെ ആകർഷണീയമായ ഹൃദ്യമായ മണമുള്ള വളരെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്ന ഒരു മണം, നിങ്ങൾക്കിഷ്ടമുള്ള ഒരു മണം സെലക്ട് ചെയ്ത് അത് നിങ്ങൾക്ക് സൗജന്യമായി നൽകുന്നതാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ രണ്ട് അത്തറുകൾ വാങ്ങുമ്പോൾ അതേ വിലയ്ക്കുള്ള ഒരു അത്തർ കൂടി സൗജന്യമായി ലഭിക്കുന്നു. ഈ ഓഫർ ഒരാഴ്ചത്തേക്കാണ് ഉള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും പരമാവധി എന്റെ പ്രോഡക്റ്റുകൾ വാങ്ങി സഹകരിക്കുക. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. എന്റെ കച്ചവടത്തിനെ പ്രോത്സാഹിപ്പിക്കുക. ഇൻഷാ അള്ളാ വീണ്ടും ഒരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു.